ഹായ്, ഹലോ, നമസ്കാരം. Professional Properties മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് മൂവാറ്റുപുഴ താലൂക്കിലെ കാനം കവല എന്ന സ്ഥലത്താണ്. ഇവിടെ ആറേകാൽ സെന്റിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വിൽക്കാനുണ്ട് എന്നറിഞ്ഞിട്ട് അത് പരസ്യം ചെയ്യാനും പരസ്യം ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ച് വിറ്റ് കൊടുക്കാനും വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ് ഞങ്ങളിവിടെ. നമ്മുടെ ഈ പ്രോപ്പർട്ടി മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ്, അതുപോലെ തന്നെ മൂവാറ്റുപുഴ വില്ലേജിന്റെയും ഭാഗമാണ്. അപ്പൊ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂവാറ്റുപുഴ ടൗണിന്റെ ഭാഗമായ വൺ വേ ജംഗ്ഷനാണ്. ഈ വൺ വേ ജംഗ്ഷനിൽ നിന്നും കൃത്യം രണ്ട് കിലോമീറ്റർ ദൂരമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ളത്. മൂവാറ്റുപുഴ നഗരത്തിന്റെ ഭാഗമായിക്കൊണ്ട് അനുദിനം വികസിച്ചുകൊണ്ടിരുന്ന ഒരു പ്രദേശമാണ് വൺ വേ ജംഗ്ഷനും ചാലിക്കടവ് പാലവും ഒക്കെ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും, പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, അങ്ങനെ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ ലഭ്യമാണ് എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും അടുത്ത് കാണുന്ന പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണ് ഈ കാണുന്ന സ്റ്റേറ്റ് ഹൈവേ ഫോർട്ടി ത്രീ. ഈ ഒരു ഹൈവേയിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഉള്ളൂ എന്നാണ് മറ്റൊരു ഫാക്ടർ. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് എൻ്റർ ചെയ്യുന്ന വഴിയാണ്. പത്തടി വീതിയുള്ള വഴി തുടങ്ങി ഏതാണ്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ എട്ടടിയോളം ഉള്ള വഴിയുണ്ട്. നമുക്ക് മാത്രം അവകാശപ്പെട്ട സ്വകാര്യ വഴിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞത്. ആറേകാൽ സെന്റിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഈ കാണുന്നതാണ്. ആദ്യം ഈ ഒരു പ്രോപ്പർട്ടി പൂർണ്ണമായിട്ട് ചുറ്റി നടന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് ഇതിന്റെ ചുറ്റുപാടുകൾ കിടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഈ കാണുന്ന പ്രോപ്പർട്ടിയിൽ വെള്ളത്തിന്റെ ലഭ്യത എന്ന് പറഞ്ഞാൽ അത് പൈപ്പ് വെള്ളമാണ് ഉള്ളത്, വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് ഉള്ളത്. അത് വലിയ ടാങ്ക് കെട്ടി അതിൽ സ്റ്റോർ ചെയ്ത് മോട്ടോർ വഴി മുകളിലോട്ട് പമ്പ് ചെയ്താണ് യൂസ് ചെയ്യുന്നത്.
ഇത്രയൊക്കെയാണ് വീടിന്റെ ചുറ്റിയുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് വീടിന്റെ അകത്തേട്ടൊന്ന് പ്രവേശിക്കാം. ആദ്യം സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് ഡോറ് തുറന്ന് അകത്ത് തന്നെ നമ്മൾ പ്രവേശിക്കുമ്പോൾ ആദ്യമായിട്ട് കാണുന്നത് ഒരു വിസിറ്റേഴ്സ് റൂമാണ്. വേണമെങ്കിൽ ലിവിങ് റൂം എന്നൊക്കെ നമുക്ക് വിളിക്കാം. അതിനുശേഷം ഒരു ഡൈനിങ് റൂമുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ് ഇപ്പൊ നിങ്ങൾ ഡിസ്പ്ലേയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ബെഡ്റൂമൊക്കെയാണ്. Then പിന്നെയും ഡൈനിങ് ഹാളിൽ വന്ന ഇടതുവശത്തായിട്ട് കിച്ചൺ ഉണ്ട്. അല്പം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഗ്യാസ് അടുപ്പ്, വിറകടുപ്പ് സെപ്പറേറ്റ് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു വിശാലമായ വർക്ക് ഏരിയ ആണ്. ഇവിടെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ട് വർക്ക് ഏരിയയും ഈ കിച്ചണിന്റെ ഭാഗമാണ്. വീണ്ടും നമ്മൾ തിരിച്ച് ഡൈനിങ് ഹാളിൽ വന്ന ഒരു കോമൺ ടോയ്ലറ്റ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം മൂന്ന് ബെഡ്റൂമാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളത്. അതിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു പ്രോപ്പർട്ടിയിലെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ മൊത്തം മൂന്ന് ബെഡ്റൂമാണുള്ളത്. അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്, ഒരെണ്ണം ഒരു കോമൺ ടോയ്ലറ്റ് അകത്ത് തന്നെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് വീടിന്റെ അകത്തെ വിശേഷങ്ങൾ. ഇത്രയൊക്കെയാണ് മൂവാറ്റുപുഴ താലൂക്കിലെ കാനം കവലയിലെ ആറേകാൽ സെന്റിലായിട്ട് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടി സ്ഥിതി ചെയ്യുന്ന മൂന്ന് ബെഡ്റൂമുള്ള വീടിന്റെ വിശേഷങ്ങൾ. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴ ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ മാത്രം ദൂരമാണുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടി മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. അല്പസ്വല്പം മാന്യമായ നെഗോഷിയേഷൻസിനൊക്കെ പാർട്ടി തയ്യാറാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി കാണണമെന്നുള്ള ആൾക്കാർക്ക്, ഇത് വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ വിൽക്കാനുള്ള വസ്തുവിന്റെ ഒരു വീഡിയോ പരസ്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ധൈര്യമായിട്ട് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രൊഫഷണൽ പ്രോപ്പർട്ടീസിന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആളുകൾക്ക് നാളെ ഒരു റെഫറൻസ് കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി മൂവാറ്റുപുഴ താലൂക്കിലെ കാനം കവലയിലെ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒരിക്കൽ കൂടി പറയുന്നു, എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാവുന്നതാണ്.